പടിഞ്ഞാറേക്കരയിൽ പുലിയിറങ്ങുന്നത് ആദ്യമായല്ല. ഒന്നര പതിറ്റാണ്ട് മുൻപും പുലിപ്പേടിയിൽ കഴിഞ്ഞ കഥ പറയാനുണ്ട് നാട്ടുകാർക്ക്. രണ്ടായിരത്തി പത്തിലാണ് എട്ട് ദിവസം നാട്ടുകാരെ ഭീതിയിൽ നിർത്തി പുലി കടലോരത്തെത്തിയത്. എട്ടാം ദിവസം പുലി വനംവകുപ്പൊരുക്കിയ കെണിയിലേക്ക് വന്നുകയറുകയായിരുന്നു.
പതിനാല് വർഷം മുൻപ് രണ്ടായിരത്തി പത്ത് മാർച്ചിലാണ് പടിഞ്ഞാറേക്കരയിൽ പുലി സാന്നിധ്യം കണ്ടെത്തിയത്. ശാന്തമായി ഉറങ്ങുകയും ഉണരുകയും ചെയ്ത തീരപ്രദേശത്ത് പൊടുന്നനെയാണ് പുലി എത്തിയതായുള്ള വാർത്ത പരന്നത്. സമൂഹമാധ്യമങ്ങൾ അത്ര ശക്തമല്ലാത്ത കാലമായിട്ട് പോലും വാർത്ത കാട്ടുതീ പോലെ പടർന്നു. പുലിമുട്ടിലെ കല്ലുകൾക്ക് മുകളിൽ പുലിയെ കണ്ടതായുള്ള വാർത്ത കേട്ട് പരിശോധനയ്ക്കെത്തിയ പോലീസുകാർക്ക് നേരെ പുലി ചാടുക കൂടി ചെയ്തതോടെ വാർത്ത സ്ഥിരീകരിക്കപ്പെട്ടു. പിന്നീടങ്ങോട്ട് തീരവാസികൾക്ക് ഉറക്കമില്ലാത്ത ദിനരാത്രങ്ങളായിരുന്നു. പുലിമുട്ടിലെ കല്ലുകൾക്ക് മുകളിൽ പുലിയിരിക്കുന്ന ദൃശ്യങ്ങൾ സാഹസമായാണ് അന്ന് ചിത്രീകരിച്ചത്. അന്ന് ഞങ്ങളുടെ ക്യാമറാമാനായിരുന്ന യാസീൻ ചിത്രീകരിച്ച ദൃശ്യങ്ങൾ ഇന്നും ആർക്കൈവിൽ സൂക്ഷിച്ചിട്ടുണ്ട്. വഞ്ചിയിൽ കയറിപ്പോയി സാഹസികമായാണ് അന്ന് പുലിയുടെ നേരിട്ടുള്ള ദൃശ്യങ്ങൾ ചിത്രീകരിച്ചത്. മാർച്ച് പതിനേഴിന് പുലിമുട്ടിൽ കണ്ട പുലി എട്ട് ദിവസങ്ങൾ കഴിഞ്ഞ് മാർച്ച് ഇരുപത്തിയഞ്ചിന് കൂട്ടിലായി. മിസ്റ്റ് നെറ്റ് വെച്ചും കൂടൊരുക്കിയും ആവശ്യമെങ്കിൽ മയക്കുവെടി വെച്ചും പുലിയെ പിടിക്കാൻ വനം വകുപ്പ് സജ്ജീകരണങ്ങളും ഒരുക്കി. ആടിനെയും പട്ടിയെയും ഇരയാക്കിയെങ്കിലും ആദ്യം പുലി ഇര തേടിയെത്തിയില്ല. ഒടുവിൽ പുലിക്ക് ഭക്ഷണം ലഭിക്കാനുള്ള വഴികളെല്ലാം അടഞ്ഞതോടെ വിശന്നു വലഞ്ഞ പുലി കൂട്ടിലെ ഇരയെ തേടിയെത്തുകയും കൂട്ടിലാകുകയുമായിരുന്നു. പുലി കെണിയിലായ ദിവസം രാത്രി ഏറെ വൈകിയും ജനങ്ങൾ ആവേശപൂർവ്വം പടിഞ്ഞാറേക്കരയിലെത്തിയിരുന്നു. രാജകീയമായ യാത്രയയപ്പാണ് അന്ന് നാട്ടുകാർ പുലിക്ക് നൽകിയത്. പുലിയെ പിന്നീട് മുത്തങ്ങ വനത്തിൽ കൊണ്ടുപോയി തുറന്നുവിട്ടു. അവിശ്വസനീയമെന്നാണ് നാട്ടുകാർ ഇന്നും അന്നത്തെ പുലി സാന്നിധ്യത്തെക്കുറിച്ച് പറയുന്നത്.